എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറ്റിയ തെറ്റ് എനിക്ക് തിരുത്തി തന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടും. 2 മണിക്കൂർ മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 20/8/2025 മുതൽ ഒരറിയിപ്പ് ഉണ്ടാകുന്നതുവരെ 1-2 ദിവസത്തേക്ക് നമ്മുടെ Sahel App വർക്ക് ചെയ്യില്ല, പ്രവർത്തനരഹിതമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. നാട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ Exit permit എടുക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാനൊരു പാസിയുടെ ഒരു സർക്കുലർ കണ്ടിരുന്നു. അത് പ്രകാരമായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. അത് വായിച്ച് മനസ്സിലാക്കിയത് തെറ്റായിരുന്നു. അപ്പോൾ എന്നെ അറിയുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് എനിക്ക് മനസ്സിലാക്കി തരികയൊക്കെ ചെയ്തു. അത് പ്രകാരമാണ് ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചെങ്കിൽ, നാളെ മുതൽ 2 ദിവസത്തേക്ക് Sahel ആപ്പിൽ പാസിയുടെ സിസ്റ്റം, ആ ഒരു സിസ്റ്റം വർക്ക് ചെയ്യില്ല. മറ്റുള്ള നമ്മൾ Exit permit എടുക്കുന്നതൊക്കെ ഒരു കുഴപ്പമില്ല, നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ മനസ്സിലാക്കിയത് തെറ്റായിരുന്നു. നമുക്ക് തെറ്റ് പറ്റിയിട്ട് തീർച്ചയായിട്ടും അത് തിരുത്തണമല്ലോ. ആ വീഡിയോ ഷെയർ ചെയ്ത എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഈ ഒരു വീഡിയോയും ഷെയർ ചെയ്യുക. അപ്പോൾ നാട്ടിൽ പോകുന്ന ആൾക്കാർക്ക് ഇന്നോ നാളെയോ മറ്റന്നാളോ Exit permit എടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല, അത് വർക്ക് ഉണ്ടായിരിക്കും. അതിൽ പ്രശ്നമുള്ളത് Sahel ആപ്പിൽ പാസിയുടെ സിസ്റ്റം വർക്ക് ചെയ്യില്ല, അതായിരുന്നു ആ സർക്കുലറിൽ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് തെറ്റായിരുന്നു. ഇതായിരുന്നു ആ ഒരു സർക്കുലർ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.